കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കും. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച യു ഡി എഫിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. S S Lal, J S Akhil എന്നിവരുടെ പേരുകളാണ് പരിഗണനയിൽ ഉള്ളത്. വി മുരളീധരൻ ആയിരിക്കും എൻ ഡി എ സ്ഥാനാർത്ഥി. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സെയ്ഫ്, കഴക്കൂട്ടം അത് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ യു ഡി എഫിന്റെ ആരോപണങ്ങളൊക്കെ അത് കടകംപള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും എന്തുകൊണ്ടായിരിക്കും കടകംപള്ളിയെ തന്നെ മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് എൽ ഡി എഫ് പോകുന്നത്? ഒപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൊക്കെ ബി ജെ പി ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്.
അതെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിലും വലിയ വിവാദം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം കത്തി നിൽക്കുന്നു. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയതെന്ന രാഷ്ട്രീയ ആരോപണം ബി ജെ പി അടക്കം അവിടെ ഉന്നയിച്ചതാണ്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിലാണ് കടകംപള്ളി സുരേന്ദ്രൻ അവിടെ വിജയിച്ച് കയറിയത്. ഇത്തവണയും സമാനമായ രീതിയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ് കത്തി നിൽക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ മന്ത്രിയെ ലക്ഷ്യം വെച്ചാണ് പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ മുഴുവൻ. മന്ത്രിയിലേക്ക് എത്തിച്ചേരും എന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് ഐ ടിയുടെ എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു തെളിവ് ഞങ്ങളുടെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന തരത്തിലാണ് അവരുടെ പ്രതികരണം ഉള്ളത്. ഇനി അങ്ങനെ ആ രീതിയിലേക്ക് അന്വേഷണം പോകില്ല എന്ന് സി പി എം നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കാം എന്ന ആലോചനയാണ് സി പി എം നേതൃതലത്തിലുള്ളത്. കാര്യമായ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചാണ് ചില ആശയക്കുഴപ്പങ്ങൾ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അവിടെ ആരെ മത്സരിപ്പിക്കും എന്നത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേർന്നിട്ടില്ല. അവിടെ കഴിഞ്ഞ തവണയും പരിഗണിച്ച ആളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായ, അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ഇപ്പോൾ കെ പി സി സിയുടെ നേതാവായ ജെ എസ് അഖിൽ. ഒരു യുവ മുഖമാണ്, അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ജെ എസ് അഖിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച എസ് എസ് ലാൽ. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു നേരിയ മേൽക്കൈ യു ഡി എഫിനുണ്ടായിരുന്നു. ഈ കഴക്കൂട്ട നിയമസഭാ നിയോജക മണ്ഡലം എടുത്താൽ അത് അത് അങ്ങനെ അത് ഫലം പുറത്തു വരുന്ന സമയത്താണ് എസ് എസ് ലാൽ വീണ്ടും ഒരു താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ അന്തിമ തീരുമാനം എന്തായാലും നേതൃത്വമാണ് എടുക്കുന്നത്. ഒരു യുവ നേതാവിനെ ഇറക്കാൻ തീരുമാനിച്ചാൽ ജെ എസ് അഖിലായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ മത്സരിച്ച ആളെ ഇറക്കാൻ തീരുമാനിച്ചാൽ എസ് എസ് ലാലായിരിക്കും. മറ്റ് പേരുകളൊന്നും കാര്യമായ പരിഗണനയിൽ അവിടെ ഇല്ല.
യെസ്.
ബി ജെ പിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മത്സരത്തിൽ അവിടെ ബി മുരളീധരനെ മത്സരിപ്പിക്കാനാണ് ബി ജെ പി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.